ഇറാന്റെ ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡ് കോർപ്സ് രാജ്യത്തുടനീളം ഭൂഗർഭ മിസൈലും ഡ്രോൺ കോംപ്ലക്സുകളും അനാച്ഛാദനം ചെയ്യുന്ന വീഡിയോ പുറത്തുവരികയുണ്ടായി. ഇതിനെ തുടർന്ന് ഇസ്രയേലിന് വലിയ പണിയാണ് ഇനി കിട്ടാൻ പോവുക എന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞു എന്ന് പറയാം. മറ്റൊരു യാഥാർത്ഥ്യം ഇറാന് നേരെ കൈയുയർത്താൻ നെതന്യാഹു ഇനി കുറച്ച് പേടിക്കേണ്ടി വരുമെന്നതാണ്. പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഈ സുപ്രധാന നീക്കം ആഗോള സംഘർഷങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. മിസൈലുകൾ സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ അറയുടെ അനാച്ഛാദനത്തിന് പുറകെ പുതിയ മിസൈലുകളുടെ നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണെന്നും ഇറാൻ അറിയിക്കുകയും ചെയ്തു. ഈ ഭൂഗർഭ കേന്ദ്രത്തെ പ്രധാനമായും വിശേഷിപ്പിക്കുന്നത് ഉറങ്ങാത്ത അഗ്നിപർവ്വതമെന്നാണ്. അജ്ഞാതമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അറയിൽ വലിയ അളവിൽ ആയുധങ്ങൾ ശേഖരിക്കുവാനും അതുപോലെ രഹസ്യമായി അവ പ്രയോഗിക്കുന്നതിനുമുള്ള സംവിധാനങ്ങളും ഇവരുടെ കൈവശമുണ്ട്. ഒക്ടോബറിലും ഏപ്രിലിലും ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം ഈ ഭൂഗർഭ മിസൈൽ ബേസ് ഉപയോഗിച്ചാണ് നടത്തിയെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി.